Rajaraja ചോളനും രാജേന്ദ്ര ചോളനും രാജ്യത്തിന്റെ അടയാളവും അഭിമാനവുമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചോള രാജാക്കന്മാർ ഭാരതത്തിൽ സാംസ്കാരിക ഐക്യം കൊണ്ടുവന്നു. ചോള രാജവംശത്തിന്റെ പ്രവർത്തികൾ ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ലക്ഷ്യത്തിന് ഊർജം പകരുന്നതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തമിഴ്നാട്ടിൽ ചോള രാജാക്കന്മാരുടെ പ്രതിമ സ്ഥാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തമിഴ്നാട് ഗംഗൈകൊണ്ട ചോളപുരത്ത് ആടി തിരുവാതിര ആഘോഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
തമിഴകത്ത് ദേശീയതയുടെ ശങ്കൊലി മുഴക്കിക്കൊണ്ടാണ് ചോളരാജാവ് രാജേന്ദ്ര ചോളന്റെ 1000-ാമത് ജന്മദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗംഗൈകൊണ്ട ചോളപുരത്ത് എത്തിയത്. ഗംഗൈകൊണ്ട ചോളേശ്വര ക്ഷേത്രത്തിന് സമീപം ഹെലികോപ്റ്റർ ഇറങ്ങിയ പ്രധാനമന്ത്രി റോഡ് മാർഗം ജനങ്ങളെ അഭിസംബോധന ചെയ്താണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
Now the number of people who are kind of now waving both his hands as the cheer grows louder. As louder, the grand old Shiva temple is over here.
ക്ഷേത്രത്തിൽ ശാന്തികൾ പൂർണ്ണ കുംഭം നൽകി പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. തുടർന്ന് അദ്ദേഹം ഗംഗയിൽ നിന്ന് കൊണ്ടുവന്ന ജലം കൊണ്ട് ശിവപ്രതിഷ്ഠയിൽ അഭിഷേകം നടത്തുകയും വിവിധ വഴിപാടുകൾ ചെയ്യുകയും ചെയ്തു. തുടർന്ന് ക്ഷേത്രത്തിന് പുറത്ത് ചോള രാജാക്കന്മാരുടെ ചരിത്രം വിളിച്ചോതുന്ന എക്സിബിഷൻ ഹാളിലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തി. ശേഷം രാജേന്ദ്ര ചോളന്റെ 1000-ാമത് ജന്മവാർഷിക പരിപാടിയായ ആടിത്തിരുവാതിരയിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു. രാജരാജ ചോളനും രാജേന്ദ്ര ചോളനും രാജ്യത്തിന്റെ അടയാളവും അഭിമാനവുമാണെന്നും ചോള രാജാക്കന്മാർ ഭാരതത്തിൽ സാംസ്കാരിക ഐക്യം കൊണ്ടുവന്നതായും ചോള രാജവംശത്തിന്റെ പ്രവർത്തികൾ ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ലക്ഷ്യത്തിന് ഊർജം പകരുന്നതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
उनके दौर में कई प्रशासनिक सुधार भी किए गए। उन्होंने लोकल एडमिनिस्ट्रेटिव सिस्टम को सशक्त बनाया, एक मजबूत राजस्व प्रणाली लागू की गई, व्यापारिक उन्नति, समुद्री मार्गों का इस्तेमाल, कला और संस्कृति का प्रचार प्रसार। भारत हर दिशा में तेजी से आगे बढ़ रहा था। चोला साम्राज्य के नए भारत के निर्माण के लिए एक प्राचीन रोड मैप की तरह है।
തമിഴ്നാട്ടിൽ രാജരാജ ചോളന്റെയും രാജേന്ദ്ര ചോളന്റെയും പ്രതിമകൾ സ്ഥാപിക്കുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ചോളരാജാക്കന്മാരോടുള്ള ആദരസൂചകമായി നാണയങ്ങളും പുറത്തിറക്കി. ഇസൈജ്ഞാനി ഇളയരാജയുടെ പാട്ടുകളും ചടങ്ങിന് മാറ്റുകൂട്ടുന്നതായി.
ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാമം ഭജേഹം ഭജേഹം. വീരഭദ്രായ അഗ്നിനേത്രായ ഘോര.
PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, തമിഴ്നാട്.